പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങി അതിൻ്റെ അനുരണനങ്ങൾ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാർ എത്രമാത്രം സ്ത്രീവിരുദ്ധവും മാഫിയകളെ സംരക്ഷിക്കുന്നതുമാണ് എന്ന് തെളിയിക്കുന്ന ഒന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെല്ലാം. നാലര വർഷക്കാലം ഈ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ച് സാംസ്കാരിക മന്ത്രി പറഞ്ഞത് ഞങ്ങൾ തുറന്നുപോലും നോക്കിയിട്ടില്ല എന്നാണ്. അപ്പോൾ നാലര കൊല്ലം സർക്കാർ കോടികൾ നിയോഗിച്ച് ഒരു കമ്മിറ്റി അതിൻ്റെ ദീർഘമായിട്ടുള്ള പ്രവർത്തനം നടത്തി വിവിധ ആളുകളുടെ മൊഴികളെടുത്ത് സമർപ്പിച്ച ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്മേൽ അത് പൊടി പിടിച്ച് മേശപ്പുറത്ത് കിട വെച്ചിരിക്കുകയാണ് സർക്കാർ ചെയ്തത് എന്ന് പറയുമ്പോൾ തന്നെ സർക്കാരിൻ്റെ ഉത്തരവാദിത്തം എത്രമാത്രമുണ്ട് എന്ന് വ്യക്തമാകും. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് അത് കോടതിയുടെ ഇടപെടൽ മൂലവും വിവരാവകാശ കമ്മീഷൻ്റെ സജീവമായിട്ടുള്ള ഇടപെടൽ മൂലവും ജനങ്ങളുടെ മുമ്പിൽ ഭാഗികമായെങ്കിലും പുറത്തു വന്നത്. അതിനെ തുടർന്ന് ആ റിപ്പോർട്ടിന്മേൽ ഉള്ള ചർച്ച സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കെ തന്നെയാണ് വ്യത്യസ്ത സിനിമാ മേഖലയിലെ വ്യത്യസ്ത നടിമാർ തങ്ങളുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. സാധാരണഗതിയിൽ ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവത്തിൻ്റെ ഇരകളായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമങ്ങൾ നടക്കുമ്പോൾ ഇരകളായിട്ടുള്ള ആളുകൾ പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരം അറിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കണമെന്നും അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് മറച്ചു വെച്ചാൽ അത് കുറ്റകരമാണ് എന്നുമാണ് നമ്മുടെ പുതിയ ഭാരതീയ ന്യായ സംഹിത അടക്കമുള്ള, എനിക്ക് പഴയ I P C ആയാലും വ്യത്യസ്ത സ്ത്രീ സുരക്ഷാ നിയമങ്ങളും അതുപോലെ തന്നെ കുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെയുള്ള പീഡനങ്ങൾ തടയാനുള്ള നിയമങ്ങളും പറയുന്നത്. എന്നിരിക്കലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ഒരു കേസും എടുക്കാൻ സർക്കാർ തയ്യാറായില്ല. ഇതിനെ ഒരു കമ്മിറ്റിയായി തന്നെ സർക്കാർ നിയോഗിച്ചത്, ഒരു കമ്മീഷനാകാതെ കമ്മിറ്റിയായി നിയോഗിച്ചത് തന്നെ ഇത് മേലൊന്നും ചെയ്യുകയില്ല എന്ന തീരുമാനമെടുത്തിട്ടാണ്. ഇപ്പോൾ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് ശേഷം വ്യത്യസ്ത നടിമാർ പറയപ്പെടുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാൻ വേണ്ടി സർക്കാർ മറ്റൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തോട് ഇന്ന് ഡി ജി പി കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ഈ സർക്കാരിൻ്റെ സമീപനത്തെ കൂടുതൽ വ്യക്തമാക്കുന്നതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കേണ്ടതില്ല എന്നാണ് ഡി ജി പി പറഞ്ഞിരിക്കുന്നത്. അതായത് വ്യത്യസ്ത നടിമാർ തങ്ങളുടെ വാതിലുകളിൽ നടന്മാർ മുട്ടുന്നു, അല്ലെങ്കിൽ സിനിമയിലെ ആണധികാര സംഘങ്ങൾ, മാഫിയ സംഘങ്ങൾ, സിനിമയിലെ പ്രഗത്ഭരായ പവർ ഗ്രൂപ്പിൻ്റെ കൂടെയുള്ള ആളുകൾ, അവർ തങ്ങളെ പലതരത്തിൽ പീഡിപ്പിക്കുന്നു, തങ്ങളെ തൊഴിൽ നില ഇടങ്ങളിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു, ലൈംഗികമായി അതിക്രമം തങ്ങൾക്ക് നേരെ നടത്തുന്നു തുടങ്ങിയ തരത്തിലുള്ള പരാതികൾ ഉന്നയിച്ചിട്ടുള്ള ആ അത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് വായിക്കേണ്ടതില്ല എന്നാണ്. എന്ന് മാത്രമല്ല, അന്ന് ഇരകളായിട്ടുള്ള ആളുകൾ വീണ്ടും പൊതുമാധ്യമങ്ങളിലൂടെ വീണ്ടും പറയാനുള്ള ഒരു ധൈര്യം വന്നത് സുപ്രീ ഹൈക്കോടതിയുടെ ഇടപെടൽ മൂലം ഈ റിപ്പോർട്ട് പുറത്തു വന്നതാണ്. അങ്ങനെ പറയാഞ്ഞ ആളുകളെ വീണ്ടും അവർക്ക് മുമ്പിലേക്ക് അന്വേഷണ കമ്മീഷൻ എത്തുകയും മൊഴിയെടുക്കുകയും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് പലതവണ ആവർത്തിച്ച കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇരകളെ വീണ്ടും ഹരാസ് ചെയ്യുന്ന സമീപനത്തിലേക്ക് സർക്കാർ വരികയാണ്. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഇത്തരം സംഭവങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. നേരത്തെ വന്നിട്ടുള്ള കേരളത്തിലെ ഏറ്റവും പ്രമാദമായ ഒരു കേസായിരുന്നു ഐസ്ക്രീം കേസ്, അതുപോലെ തന്നെ സോളാർ കേസ്, അതുപോലെ തന്നെ സ്വർണ്ണക്കടത്ത് കേസ്. ഈ കേസുകൾക്കെല്ലാം സംഭവിച്ചത് എന്താണ്? കമ്മീഷനുകളെ കൊണ്ട് മൊഴിയെടുപ്പിക്കുകയും വീണ്ടും വീണ്ടും മൊഴികൾ പറയുകയും ഇരകളെ സ്വാധീനിക്കാനും അവരെ മൊഴി മാറ്റാനും ഒക്കെയുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും അതിനുശേഷം ഇത് ഈ കേസിൻ്റെ വിശ്വാസ്യതയെ തകർക്കുകയും ചെയ്യുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ചലച്ചിത്ര സംഘടന അമ്മ എന്ന് പറയുന്ന ചലച്ചിത്ര സംഘടന, ആ അമ്മ എന്ന പേരിനെ തന്നെ മോശമാക്കുന്ന തരത്തിൽ വളരെ കൃത്യമായ ഒരു പുരുഷ കേന്ദ്രീകൃത പവർ ഗ്രൂപ്പായി നിലനിന്ന സംഘടന പോലും പിരിച്ചുവിടാൻ ഈ പരാതി മൂലം തയ്യാ സന്നദ്ധമായെങ്കിൽ സർക്കാരിൻ്റെ ഭാഗമായ സർക്കാരിൻ്റെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരാൾ ഇപ്പോഴും ആ ആരോപണം നിരവധി പേർ ആരോപണം ഉന്നയിച്ചിട്ടും എം എൽ എ ആയി തുടരുന്നു. അമ്മ എന്ന് പറയുന്ന സംഘടന പുലർത്തിയ ധാർമ്മികത പോലും ഭരണകക്ഷിയായ സി പി ഐ എം പുലർത്തുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഘടകം. ഹേമ എന്തിന് എന്തിനാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്? രണ്ടായിരത്തി പതിനേഴിലെ ഒരു ചലച്ചിത്ര നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ആ അതിനെ തുടർന്നുള്ള സംഭവങ്ങളിൽ നിന്നാണ് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾക്ക് നേരെയുള്ള ഹരാസ്മെൻറ്റിനെതിരെ ഏറെ കൃത്യമായ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. പക്ഷേ അതിന്മേൽ എന്ത് നടപടിയാണ് സർക്കാർ കൈക്കൊള്ളുന്നത്? സർക്കാർ ആ കമ്മിറ്റിയെ ദുർബലപ്പെടുത്തുകയും അതിൽ മൊഴി കൊടുത്തവരെ പരിഹസിക്കുകയും ഇരകളാക്കപ്പെട്ടവരെ വീണ്ടും വീണ്ടും ഹരാസ് ചെയ്യാനുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുന്നു എന്നതാണ് കണ്ടുവരുന്നത്. സർക്കാരാണ് ഒന്നാം പ്രതി, അതിന് യാതൊരു സംശയവുമില്ല. സർക്കാർ വളരെ കൃത്യമായി സിനിമാ മേഖലയിലെ ഹേമ കമ്മിറ്റി സൂചിപ്പിച്ചതുപോലെയുള്ള പവർ ഗ്രൂപ്പിൻ്റെ അടിമകളാണ് എന്ന് അടിവരയിടുന്ന ഒന്നാണ് ഇന്ന് ഡി ജി പി അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്ത നിർദ്ദേശത്തിലൂടെ മനസ്സിലാക്കുന്നത്. അത് ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ട് എന്നത്തേക്കുമായി അസ്തമിക്കുകയാണ്. ആ റിപ്പോർട്ടിനെ സർക്കാർ തന്നെ ദുർബലപ്പെടുത്തുകയാണ്. ഒന്നാമത് തന്നെ ആ റിപ്പോർട്ട് പൂർണ്ണമായും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രസിദ്ധീകരിച്ച മുന്നൂറിലധികം പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വന്നത് ഇരുന്നൂറ്റി അൻപതിൽ താഴെ പേജുകളാണ്. അറുപതോളം പേജുകൾ പുറത്തു വന്നിട്ടില്ല. ആ പുറത്തു വന്ന പേജുകൾ തന്നെ വെട്ടിത്തിരുത്തിയാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ ഭാഗികമായി മാത്രം പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും അത് പൂർണ്ണമായി ഈ അന്വേഷണ കമ്മീഷൻ വായിക്കേണ്ട എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ ഇങ്ങനെയൊരു റിപ്പോർട്ട് സർക്കാർ കോടികൾ ചെലവഴിച്ച് തയ്യാറാക്കി, എന്തിനാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത് എന്നത് ഒരു വലിയ ചോദ്യമാണ്. അങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്. ആ അങ്ങനെയുള്ള കമ്മിറ്റി വഴി സ്ത്രീകൾക്ക് സുരക്ഷിതത്വം കിട്ടുന്ന എന്തെങ്കിലും നടപടികൾ സർക്കാർ എടുക്കുമെന്ന് വ്യാമോഹിക്കാൻ പോലും കഴിയാത്ത വണ്ണം അത്രമേൽ ഭീകരമായ സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഈ അത്രമേൽ മാഫിയകളെ സഹായിക്കുന്ന ഒരു സർക്കാരാണ് മുന്നിൽ നിൽക്കുന്നത്. ആ സർക്കാരിൻ്റെ ഭാഗമായ ആളുകൾ തന്നെ ഇത്തരം സംഭവങ്ങളിലെ പ്രധാനപ്പെട്ട പ്രതികളാണ് എന്ന് വരുമ്പോൾ ഈ സർക്കാർ ഏത് സംവിധാനത്തെയാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കും. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പരിണിതിയെക്കുറിച്ച് നമുക്ക് ആർക്കും പിന്നെ പ്രവചിക്കാൻ ഏതെങ്കിലും ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോകേണ്ടതില്ല. അതിൻ്റെ അതിൻ്റെ അന്ത്യമാണ് ഇപ്പോൾ ഈ പുതിയ അന്വേഷണ സംഘത്തെ നിയമിച്ചതോടുകൂടി കുറിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനിയും സിനിമാ രംഗത്തെ സ്ത്രീകൾക്ക് നീതി കിട്ടാൻ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടുന്ന ഒരു സാമൂഹ്യ അവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്.